ഓം ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഓം ലളിതാ പരമേശ്വരീ നമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത നാമം നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി. നിശ്ചിന്ത, ഒന്നിലും ചിന്തയില്ലാത്ത ദേവി, ഒന്നിലും ഉത്കണ്ഠയില്ല. അതിന് കാരണം കഴിഞ്ഞു പോയതും വരാൻ പോകുന്നതും ഇപ്പോൾ നടക്കുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ദേവിക്കറിയാം, അതുകൊണ്ടാണ്. നിരഹങ്കാര, അഹങ്കാരമില്ലാത്ത ദേവി, ഞാൻ എന്ന ഭാവമില്ല. നിർമോഹ, തൻ മോഹമില്ലാത്ത ആളാണ് ദേവി, ഒന്നിനോടും മോഹമില്ല. മോഹനാശിനി, തന്നെ ആശ്രയിക്കുന്നവരുടെ മനസ്സിൽ മോഹത്തെ നശിപ്പിക്കുന്നു. മോഹത്തെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആഗ്രഹത്തെയല്ല, കാമക്രോധ ലോഭമോഹങ്ങൾ എന്നുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങളെയാണ് പറയുന്നത്. അടുത്തത് നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. ഒന്നിലും മമതയില്ലാതിരിക്കുക, ഞാൻ, എന്റേത്, എന്റേതാണ് എല്ലാം, അങ്ങനെയുള്ള ചിന്തകളില്ലാതെ എല്ലാം എല്ലാവരുടേതുമാണ് എന്നുള്ള ചിന്തയാണ് ദേവിക്ക്. നിഷ്പാപ, പാപമില്ലാത്ത ആളാണ് ദേവി. ഉപാസന കൊണ്ട് പാപത്തെ നശിപ്പിക്കുന്നതും ആണ് ദേവി. ഭക്തരുടെ ഭക്തിപൂർവം ഉപാസന ചെയ്യുന്നവരുടെ പാപത്തെയെല്ലാം ദേവി നശിപ്പിക്കുന്നു. നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി. ക്രോധരഹിതയാണ് ദേവി. ഭക്തന്മാരുടെ ക്രോധത്തെ ശമിപ്പിക്കുന്നതും ആണ്. നിർലോഭ, ലോഭമില്ലാത്ത ആളാണ് ദേവി. ഭക്തന്മാരുടെ സ്വാർത്ഥതാപൂർണമായ ലോഭചിന്ത, അതാണ് പറഞ്ഞത്. അതിനെയെല്ലാം ദേവി നശിപ്പിക്കുന്നു. നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി. സംശയമില്ല ദേവിക്ക്, എല്ലാ കാര്യങ്ങളും ദേവിക്കറിയാം. ആഗ്രഹങ്ങളില്ലാത്ത ആളുമാണ് ദേവി. അതുകൊണ്ട് തന്നെ ഒന്നിനും സംശയമില്ല. ഭക്തന്മാരുടെ മനസ്സിലിരുന്ന് സംശയങ്ങളെ ദൂരീകരിക്കുകയും ചെയ്യുന്നുണ്ട്.
നിർഭവാ ഭവനാശിനി, സംസാരബന്ധമില്ലാത്തവളും, ജനന മരണാദിയായ സംസാര ദുഃഖത്തെ, നമ്മൾ ജീവിതത്തിൽ ജനിക്കുന്നു, മരിക്കുന്നു, അതിനിടയിൽ നമ്മൾ ജീവിക്കുന്നു, അങ്ങനെ അതിൻ്റെ ഇടയിലുണ്ടാവുന്ന ദുഃഖങ്ങളെയെല്ലാം നശിപ്പിക്കാനുള്ള കഴിവ് ദേവിയെ ഭക്തിപൂർവം ഭജിച്ചാൽ തൻ്റെ ഭക്തർക്ക് അതിനുള്ള കഴിവ്, അത് നശിപ്പിക്കാനുള്ള കഴിവ്, സംസാര ദുഃഖത്തെ നശിപ്പിക്കുന്നതിനുള്ള കഴിവ് ദേവിക്കുണ്ട് എന്നാണ് പറയുന്നത്. അടുത്തത് നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി. നിർവികൽപ മിഥ്യാസങ്കൽപ്പങ്ങളായ വികൽപ്പങ്ങളില്ല, രണ്ട് എന്ന ചിന്തയില്ല, എല്ലാം ഒന്നാണ് ദേവിക്ക്. നിരാബാധ ഒന്നിനാലും ബാധിക്കപ്പെടുന്നില്ല. നിർഭേദ ഭേദനാശിനി, ഭേദബുദ്ധിയില്ല ദേവിക്ക്. നന്മ തിന്മ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല ദേവിക്ക്. ദേവിക്ക് എല്ലാം ഒന്നു തന്നെയാണ്. അതുപോലെ ഭേദനാശിനി, മാത്സര്യത്തിൻ്റെ ഉറവിടമായ ഭേദബുദ്ധി നശിപ്പിക്കുന്നു ദേവി. നിർനാശ മൃത്യുമദനി, നാശമില്ല. മൃത്യുമദനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനന മരണങ്ങൾക്ക് വിടാതെ തന്നിൽ ലയിപ്പിക്കുക, അതായത് ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെ മരണത്തെ നശിപ്പിക്കുക, മരണം എന്നൊന്നില്ല, അങ്ങനെ ആക്കി തീർക്കുന്നു ദേവി തൻ്റെ ഭക്തന്മാരിൽ എന്നാണ് പറയുന്നത്. അതായത് മരണത്തെ പേടിയില്ലാതെ ആക്കുക. ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുകയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരണത്തെ പേടിയുണ്ടാവില്ല എന്നാണ് പറയുന്നത്. നിഷ്ക്രിയ നിഷ്പരിഗ്രഹ, കർമ്മങ്ങളൊന്നുമില്ലാത്ത ദേവി. ദേവി തന്നെ ഒരു മായയാണ്. തനിക്കായി ഒന്നും സ്വീകരിച്ച് സംഗ്രഹിച്ചു വെക്കാതെയാണ് ദേവി തൻ്റെ ഭക്തന്മാരെ പരിചരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ദേവിക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇന്ന് ഇത്രയുമാണ് പറയുന്നത്. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ. ഓം ലളിതാ പരമേശ്വരി നമഃ.